പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ഒ.പി കൗണ്ടറിന് സമീപവും ചോർച്ച. ജില്ലാ ആശുപത്രിയിലും ജീവനക്കാർ ബക്കറ്റ് ഉപയോഗിച്ചാണ് ചോർച്ച നേരിടുന്നത്. ആശുപത്രി അധികൃതർ നടപടി സ്വീകരിക്കാൻ മടിക്കുന്നുവെന്ന ആശുപത്രി വികസന സമിതിയും രോഗികളും.
നിരവധി രോഗികളും ബന്ധുക്കളും ഒ.പി ടിക്കറ്റിനായി കാത്തുനിൽക്കുന്ന സ്ഥലത്താണ് ചോർച്ച. ഇതോടെ സ്ഥലത്ത് വഴുതി വീഴാനുള്ള സാധ്യതയും നിലനിൽക്കുകയാണ്. ഷീറ്റിട്ട ഭാഗത്താണ് ചോർച്ച. രോഗികൾ മഴവെള്ളം ചാടിക്കടന്ന് പോകേണ്ട അവസ്ഥയിലാണ്. തിരക്കും മഴയും വെള്ളക്കെട്ടും ഈ സ്ഥലത്ത് വലിയ പ്രശ്നം സൃഷ്ടിക്കുന്നു. നേരത്തെ പാലക്കാട് കുട്ടികളുടെയും വനിതകളുടെയും ജില്ലാശുപത്രിയിലെ ചോർച്ചയുടെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരുന്നു. വാർത്തയെ തുടർന്ന് ജില്ലാ പഞ്ചായത്ത് എഞ്ചിനീയറിംഗ് വിഭാഗം ആശുപത്രിയിൽ പരിശോധന നടത്തി. ജില്ലാ പഞ്ചായത്തിലെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന നടത്തിയത്. ആശുപത്രിയിലെ കുട്ടികളുടെ വാർഡിലും ഗർഭിണികളുടെ പരിചരണ മുറിയിലും ലേബർ റൂമിലുമാണ് രൂക്ഷമായ ചോർച്ച. വെള്ളം തറയിൽ പടരാതിരിക്കാൻ ജീവനക്കാർ വാർഡുകളിൽ ബക്കറ്റുകൾ നിരത്തുകയാണ്. ഇവിടെ നിന്ന് രോഗികളെ മാറ്റിയിരുന്നു. മൂന്ന് നിലകളിലും ചോർച്ചയുണ്ട്. അവിടെ കോൺക്രീറ്റ് വിടവുകളിലൂടെയാണെങ്കിൽ ജില്ലാശുപത്രിയിൽ ഷീറ്റാണ് ചോർന്നൊലിക്കുന്നത്. UTV news, Palakkad.